ചെപ്പോക്കിൽ വീണ്ടും കളിമറന്ന് പരാജയഭാരം പേറി മഞ്ഞപ്പട. 5 കപ്പുകൾ ഷെൽഫിലെത്തിച്ചവർ കുട്ടി ക്രിക്കറ്റിന്റെ വശ്യത മറന്ന് സ്വന്തം കാണികൾക്ക് മുന്നിൽ വീണ്ടും തല താഴ്ത്തി. മത്സരം ഒന്നിന്റെ വിജയത്തിൽ നിന്ന് പിന്നെ അങ്ങോട്ട് നടന്നതെന്തെന്നതിന് കളിമൈതാനത്തെ രാജാക്കന്മാർക്ക് ഉത്തരമില്ല. ആർത്തിരമ്പിയ ചെപ്പോക്കിലെ കാലം ഇന്നോർമ്മകളിൽ മാത്രം. എങ്കിലും ആ ധോണിയുടെ ചെന്നൈ പടയ്ക്ക് ആരാധകർ കൈയടിക്കും. അവരുടെ പരാജയത്തിലും അവരോടൊപ്പം സഞ്ചരിക്കും. അതാണ് ചെന്നൈ. പക്ഷേ 2025 മഞ്ഞപ്പടയ്ക്ക് അത്ര സുന്ദരമല്ല. തുടർ തോൽവികളിൽ നിന്ന് കപ്പിലേക്കുള്ള ദൂരം അവസാനിപ്പിക്കാൻ ഇറങ്ങിയവർക്ക് പക്ഷേ ഡൽഹിയുടെ വിജയഭേരി തടയാനായില്ല. ഡൽഹിയുടെ പുതുക്കിപ്പണിത സംഘത്തിന് ജയിക്കാൻ മാത്രം അറിയുന്നൊരു തലയെടുപ്പാണ്. കാലങ്ങളായുള്ള നഷ്ടസ്വപ്നങ്ങൾക്ക് മോഹക്കപ്പിന്റെ ദാഹം അവർക്ക് അവസാനിപ്പിക്കണം. തുടക്കം വീണ വിക്കറ്റിൽ പതറാതെ ആത്മവിശ്വാസം കൈമുതലാക്കി രാഹുൽ ഷോ കണ്ട് ഗ്യാലറി നിശബ്ദമായി. ചിദംബരം സ്റ്റേഡിയത്തിൽ രാഹുൽ അക്ഷരാർത്ഥത്തിൽ ചെന്നൈ പടയെ ശിഥിലമാക്കി. അഭിഷേക് പോറലിന്റെ സിക്സർ കണ്ട് തുടങ്ങിയിടത്ത് നിന്ന് രാഹുൽ ദൗത്യമേറ്റെടുത്ത് ചെന്നൈ സ്പിൻ കെണിയെ നിഷ്പ്രഭമാക്കി. 77 റൺസുകളാണ് അയാൾ അടിച്ചുകൂട്ടിയത്. അക്സറും റിസ്വിയും സ്റ്റബ്സുമെല്ലാം സംഭാവനകൾ ഗംഭീരമാക്കിയപ്പോൾ ഒടുവിലെ ഓവറുകളിൽ ചെന്നൈ പക്ഷേ കളി പിടിച്ചു. പതിരാണയും ഖലീലും ചേർന്ന് റണ്ണൊഴുക്ക് തടഞ്ഞപ്പോൾ 183-ൽ ഡൽഹി വീണു. പക്ഷേ ചെപ്പോക്കിലെ റണ്ണൊഴുകാത്ത മൈതാനത്ത് അതൊരു മികച്ച സ്കോർ എന്നുറപ്പ്. ഇവിടെ ജയം അനിവാര്യമെന്നിരിക്കെ മറക്കാൻ ആഗ്രഹിക്കുന്ന നിമിഷങ്ങളാണ് അവരെ കാത്തിരുന്നത്. അടിത്തറയിടും മുൻപ് രജിനും കോൺവേയും നായകനും ഡൽഹിക്ക് മുന്നിൽ വീണു. ഇത്തവണ വിജയ് ശങ്കറിലൂടെ ചെന്നൈ മത്സരം തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചതാണ്. എന്നാൽ കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് കടപുഴക്കി സമ്മർദ്ദത്തിലേക്ക് ഡൽഹിയുടെ ചെക്ക്. ധോണി വന്നെങ്കിലും കുട്ടി ക്രിക്കറ്റിന്റെ ശൈലി മറന്നവർ റണ്ണെടുക്കാൻ മറന്നു. ഒടുവിൽ 25 റൺസുകളകലെ മൂന്നാം തോൽവിയുമായി IPL പൂരപ്പറമ്പിൽ ചെന്നൈ വീണു. ചില പൊളിച്ചെഴുത്തുകൾ അനിവാര്യമെന്ന് തിരിച്ചറിയുന്ന കാലം കടക്കും വരെ മത്സരഫലം എങ്ങനെ മാറാനാണ്? എങ്കിലും തിരിച്ചുവരുന്ന പ്രിയപ്പെട്ടവർക്കായി ആരാധകരുടെ കാത്തിരിപ്പാണ്. ഡൽഹി ഇത്തവണ കരുതിക്കൂട്ടി തന്നെയാണ്. കളിച്ച മൂന്നിലും വിജയമധുരം നുണഞ്ഞവർ അക്സർ എന്ന നായകനൊപ്പം ചരിത്രം തീർക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.